മറ്റു ഷോപ്സൊക്കെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും ഓഫർ ഇവിടെയാണ് നമുക്ക് ഫീൽ ചെയ്യാറുള്ളത്.
പെട്ടെന്ന് സാധനങ്ങളൊക്കെ എടുക്കാനൊക്കെ സുഖമാണ്.
ഇവിടെ വരുമ്പോൾ നമുക്ക് പർച്ചേസ് ചെയ്യാൻ തോന്നും. ഏ വേറെ ഷോപ്പിലൊക്കെ പോകുമ്പോൾ നമ്മൾ പ്രൈസ് ടാഗൊക്കെ നോക്കിയിട്ട് എടുക്കൽ.
ഒന്നുമില്ല, ഇവിടെ വന്ന എല്ലാ ഐറ്റംസും, വീട്ടിലേക്കുള്ള എല്ലാ ഐറ്റംസും ഒരുമിച്ചെടുത്തിട്ടാണ് പോകാറ്.
ഒന്ന് സന്തോഷം തന്നെയാണ്. ഇവിടുന്ന് മേടിച്ച് എപ്പോഴും ഇവിടെ തന്നെ മേടിക്കലുള്ളൂ. ഒന്നിച്ച് സാധനം എടുക്കണ്ടെങ്കിൽ ഇവിടെ തന്നെ മേടിക്കലുള്ളൂ.
You are watching Today News.
ഈ ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിയിരിക്കുന്നു പെരിന്തൽമണ്ണ ജാംജൂം ഹൈപ്പർ മാർക്കറ്റ് ജാംജൂം പൊന്നോണം സ്പെഷ്യൽ ക്യാമ്പയിനിലൂടെ. എല്ലാ വർഷവും തുടരുന്ന ജാംജൂം റെഡ് കാർപ്പറ്റ് സെയിലിൽ ഇത്തവണയും മികച്ച ഓഫറുകളാണ് ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്. കൂടാതെ ലക്കി ഡ്രോയിലൂടെ ആക്റ്റീവ സ്കൂട്ടറുകളും ബമ്പർ സമ്മാനമായി വാഗണർ കാറും സ്വന്തമാക്കാനുള്ള അവസരമുണ്ട്. കൈനിറയെ ഓഫറുകളും പ്രൈസ് ഡിസ്കൗണ്ടുകളുമായാണ് ഈ ഓണത്തെ വരവേൽക്കാൻ പെരിന്തൽമണ്ണ ജാംജൂം ഹൈപ്പർ മാർക്കറ്റ് ഒരുങ്ങുന്നത്. പതിവ് തെറ്റാതെ എല്ലാ ഓണക്കാലത്തെയും ആഘോഷമാക്കാൻ ഒരുക്കുന്ന ജാംജൂം റെഡ് കാർപ്പറ്റ് സെയിലിൽ മികച്ച ഓഫറുകളാണ് ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്. ഓഗസ്റ്റ് ഇരുപത്തിയൊന്ന് മുതൽ സെപ്റ്റംബർ ഏഴ് വരെ നീളുന്ന ഓഫർ സെയിലിൽ ഇംപെക്സ്, ഉഷ, ഹാവൽസ്, നോൾട്ട, ബ്ലൂബെറി, ഏഷ്യൻ തുടങ്ങിയ ബ്രാൻഡുകളുടെ ഇലക്ട്രോണിക്സ് ആൻഡ് കുക്ക്വെയർ ഐറ്റംസുകൾ മികച്ച ഓഫറിൽ സ്വന്തമാക്കാൻ സാധിക്കും. രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ മിക്സർ ഗ്രൈൻഡർ, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ ഗ്യാസ് സ്റ്റൗ, അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ പ്രഷർ കുക്കർ തുടങ്ങി മികച്ച പ്രൈസ് റേഞ്ചിലാണ് ഓണം റെഡ് കാർപ്പറ്റ് സെയിൽ നടക്കുന്നത്. ഒപ്പം സ്പെഷ്യൽ ഓണം എക്സ്ചേഞ്ച് ഓഫറുമുണ്ട്. ഉപഭോക്താക്കളുടെ കൈവശമുള്ള ഏത് ബ്രാൻഡിന്റെയും പഴയ അലുമിനിയം കുക്കറുകൾ, നോൺ സ്റ്റിക് പാത്രങ്ങൾ എന്നിവ എക്സ്ചേഞ്ച് ചെയ്ത് പകരം തിരഞ്ഞെടുക്കപ്പെട്ട പ്രമുഖ ബ്രാൻഡുകളുടെ പ്രഷർ കുക്കർ, നോൺ സ്റ്റിക് പാത്രങ്ങൾ, ഗ്യാസ് സ്റ്റൗ എന്നിവ സ്വന്തമാക്കാനുള്ള അവസരമുണ്ട്. ഈ കാലയളവിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും ലക്കി ഡ്രോ കൂപ്പണിലൂടെ നടക്കുന്ന നറുക്കെടുപ്പിൽ ഏഴ് ആക്റ്റീവ സ്കൂട്ടറുകളും ബമ്പർ സമ്മാനമായി വാഗണർ കാറും വിജയികളെ കാത്തിരിക്കുന്നുണ്ടെന്ന് ജാംജൂം മാനേജ്മെന്റ് അറിയിച്ചു. മികച്ച ഓഫറുകളിലൂടെയും സമ്മാന പദ്ധതികളിലൂടെയും ഉപഭോക്താക്കളുടെ ഹൃദയം കവരുന്ന ജാംജൂം ഹൈപ്പർ മാർക്കറ്റിലെത്തുന്നവരും ഏറെ സന്തോഷത്തിലാണ്.
നമ്മൾ ജാംജൂമിൽ സ്ഥിരം കസ്റ്റമേഴ്സാണ്. ഇപ്പോൾ കൂടുതൽ ഷോപ്പ് ചെയ്യാനൊക്കെ ഇവിടെയാണ് വരുന്നത്. ഇപ്പോൾ ഒരു കമ്പാരിറ്റീവ്ലി പെരിന്തൽമണ്ണയിൽ മറ്റു ഷോപ്സൊക്കെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും ഓഫർ ഇവിടെയാണ് നമുക്ക് ഫീൽ ചെയ്യാറുള്ളത്. ഒരു ജെന്യൂൻ പ്രൈസാണ് എല്ലാ ഐ- സാധനങ്ങൾക്കാണെങ്കിലും. പിന്നെ നല്ല ഓഫേഴ്സും ഇവിടെ ഉണ്ടാവാറുണ്ട്.
കുഴപ്പമില്ല, നമുക്ക് എത്തുന്ന പെട്ടെന്ന് സാധനങ്ങളൊക്കെ എടുക്കാനൊക്കെ സുഖമാണ്. കുഴപ്പമില്ല, നല്ല പർച്ചേസിംഗ് ആണ്, ഓഫറുകളുണ്ട്.
ഇവിടെ വരുമ്പോൾ നമുക്ക് പർച്ചേസ് ചെയ്യാൻ തോന്നും. ഏ വേറെ ഷോപ്പിലൊക്കെ പോകുമ്പോൾ നമ്മൾ പ്രൈസ് ടാഗൊക്കെ നോക്കിയിട്ട് എടുക്കൽ. പക്ഷേ ഇവിടെ വരുമ്പോൾ അങ്ങനെയല്ല. ഇവിടെ വരുമ്പോൾ പർച്ചേസ് ചെയ്യാനാണ് തോന്നുന്നത്.
സ്ഥിരം ഇവിടെ തന്നെയാണ് ഒക്കെ എടുക്കാറ്. കുഴപ്പമൊന്നുമില്ല. ഇവിടെ വന്ന എല്ലാ ഐറ്റംസും, വീട്ടിലേക്കുള്ള എല്ലാ ഐറ്റംസും ഒരുമിച്ചെടുത്തിട്ടാണ് പോകാറ്. ഉഷാറാണ്.
അതെ അതെ, ഹാപ്പിയാണ്.
Fruits, vegetables, grocery items, cookwares തുടങ്ങിയവയ്ക്കെല്ലാം ഈ ഓണക്കാലത്ത് മികച്ച ഓഫറുകളാണ് ജാംജൂമിന്റെ ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്. ഇനി ഈ ഓണം ആഘോഷമാക്കാം ജാംജൂമിനോടൊപ്പം. Today News, Perinthalmanna.